ബിഗ് ബോസ് മലയാളത്തിന്റെ ഒന്നാം സീസണിൽ മത്സരിക്കുമ്പോഴാണ് പേളി മാണിയും ശ്രീനിഷും അരവിന്ദും പ്രണയത്തിലാവുന്നത്. അന്ന് പലരും അതൊരു ലവ് സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ താരങ്ങളുടെ ജീവിതം കണ്ട് സന്തോഷിക്കുകയാണ് ഏവരും. അത്രത്തോളം സന്തുഷ്ടരായി ജീവിക്കുന്ന താരദമ്പതിമാരാണ് ഇരുവരും. രണ്ട് പെൺമക്കൾ കൂടി ജനിച്ചതോടെ സന്തോഷം ഇരട്ടിയായി. അതിനിടയിൽ പേളിയുടെയും ശ്രീനിഷിന്റെയും പഴയൊരു വീഡിയോ വൈറലാവുകയാണ്. ബിഗ് ബോസിനകത്ത് വെച്ച് മോഹൻലാലിന്റെ ചോദ്യത്തിന് പേളിയെ വിവാഹം കഴിക്കണമെന്ന് ശ്രീനിഷ് പറയുന്നതാണ് വീഡിയോയിലുള്ളത്. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് മോഹൻലാൽ ആവശ്യപ്പെട്ടത്. പേളി ഫാമിലി ഗെറ്റ് ടുഗദറാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീനിഷ് പേളിയുമായിട്ടുള്ള വിവാഹം നടക്കുന്നതാണെന്ന് പറയുന്നു. പിന്നീട് ഇതേക്കുറിച്ച് പേളി ശ്രീനിയുമായി ചോദിക്കുകയും ഹോ ക്യൂട്ട് എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നതാണ് പ്രചരിക്കുന്ന വീഡിയോയിലുള്ളത്. വർഷങ്ങൾക്കിപ്പുറം പേളിയും ശ്രീനിയും വിവാഹിതരായി അവരുടെ മക്കളുടെ കൂടെയുള്ള ഫോട്ടോയും ഇതിനൊപ്പം ചേർത്താണ് ആരാധകർ വീഡിയോ ഇട്ടെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് താഴെ താരങ്ങളെക്കുറിച്ചുള്ള നിരവധി കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അനുകരിക്കാൻ നോക്കിയിട്ട് തോറ്റുപോയത് ഇവരുടെ ഈ സ്നേഹത്തിന് മുന്നിലാണ്. പേളി നല്ല കുട്ടിയാണ്, അതുപോലെ ശ്രീനിഷ് നല്ലൊരു മോനാണ്. രണ്ട് രാജകുമാരും എത്തി നിൽക്കുന്ന ഈ ലൈഫ് ഇനിയും നീണ്ടു നിൽക്കട്ടെ, എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ബിഗ് ബോസ് കൊണ്ടുണ്ടായ ഒരേ ഒരു നല്ല കാര്യം ഇവർക്ക് ഒന്നിക്കാൻ വേണ്ടി മാത്രമാണ് ബിഗ് ബോസ് ഷോ തന്നെ ഉണ്ടായത് എന്ന് ഉറപ്പാണ്. ബിഗ് ബോസ് കണ്ട സമയത്ത് ഞാൻ കരുതിയത് ഇത് വെറുതെ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഇവരുടെ ഓരോ വീഡിയോസ് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നു. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രണയവും വിവാഹവും ദേ ഇപ്പോൾ രണ്ട് മക്കളും. ശരിക്കും ഇവർ നമ്മുടെയൊക്കെ ഇടയിൽ തന്നെ ജീവിക്കുന്ന പോലെ തന്നെയാണ് തോന്നുക. ഇവരെ കാണുമ്പോഴാണ് ബിഗ് ബോസ് കൊണ്ടൊരു പ്രയോജനമുണ്ടായെന്ന് തോന്നുന്നത്. അന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഇന്നും അഭിമാനിക്കുന്നു. വേറെ ഒരാളുടെ ഫാമിലി ആണെങ്കിലും കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. ചിരിച്ചുകൊണ്ടേ കാണാൻ പറ്റുന്നുള്ളൂ. ഇനി എത്ര ബിഗ് ബോസ് സീസൺ വന്നാലും ഫസ്റ്റ് സീസണിന്റെ തട്ട് താണ് തന്നെയിരിക്കും. വല്ലാത്തൊരു നൊസ്റ്റാൾജിയ. സാബു, പേളി, ശ്രീനിഷ്, ഷിയാസ്, രഞ്ജിനി എന്നിങ്ങനെ പോവുകയാണ് കമൻറ്റുകൾ.